ഹലോ, അപ്പം നമ്മൾ ഇതിന് മുമ്പ് ഇട്ടിരിക്കുന്ന വീഡിയോയുടെ ഒരു തുടർച്ചയായിട്ടുള്ള കുറച്ച് ഭാഗമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുറേ പ്ലാന്റ്സിന് ഒരുപാട് റേറ്റ് കുറവിലാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റീസ് നാനൂറ്റി മുപ്പത് രൂപേൻ്റെ അസേലിയ പ്ലാന്റ്സ് ആണ് വരുന്നത് കേട്ടോ. വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. നാല് വെറൈറ്റീസാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പത്തെ വീഡിയോ കാണാത്തവരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. എനിക്ക് വാട്സപ്പിലേക്ക് കുറേ പേര് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു ഈ ഒരു ഓഫർ ഇനിയും ഉണ്ടാകുമോ എന്ന് ചോദിച്ചവരുണ്ട്, കാണാൻ ലേറ്റ് ആയവരുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഇതാ ഒരു തവണയും കൂടി നമ്മൾ ഈ ഒരു ഓഫർ വൺ വീക്കിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അടുത്ത എക്സോറ പ്ലാന്റ് ആണ്. ഒരു ആറ് സോറി അഞ്ച് വെറൈറ്റീസ് ആണ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് ഈ ഒരു അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള എക്സോറ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഹൈബ്രിഡ് ഹൈബ്രിഡ് ആയിട്ടുള്ള കുറച്ച് വെറൈറ്റീസ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്. നമുക്ക് സാധാ പോട്ടിലൊക്കെ നട്ടുപിടിപ്പിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഒരുപാട് വലുതായി പോകുകയൊന്നുമില്ല, ലെങ്ത്ത് കൂടി പോകുകയൊന്നുമില്ല. അപ്പോൾ ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ ഒരു മീഡിയം വലിപ്പത്തിൽ തന്നെ ആ പോട്ടിന് നിറച്ചുമായിട്ട് നിൽക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പറഞ്ഞാൽ കമേലിയ പ്ലാന്റ്സ് ആണ്. മീഡിയം വലിപ്പത്തിലുള്ള കമേലിയ പ്ലാന്റ്സിൻ്റെ ഒരു നാല് വെറൈറ്റീസ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് അടക്കം വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നാല് വെറൈറ്റീസാണ് കമേലിയയുടെ വരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ മിസ്സാക്കണ്ട. നിങ്ങൾക്ക് ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ ഒരു ഓഫറിൽ ഇട്ടിരിക്കുന്നുണ്ട്. വൺ വീക്കിലേക്കുള്ളൊരു ഓഫറാണ്. ഇന്ന് തൊട്ടാണ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് ടെക്കോമ പ്ലാന്റ് ആണ്. നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് ടെക്കോമ പ്ലാന്റിൻ്റെ മൂന്ന് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് ടെക്കോമ പ്ലാന്റ്സ്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഒട്ടും മിസ്സാക്കണ്ട. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഡാലിയാണ്. ഡാലിയയുടെ ഒരു മൂന്ന് സോറി നാല് വെറൈറ്റീസ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് പോട്ടിൽ വരുന്ന പ്ലാന്റ്സും അതുപോലെ ഇരുന്നൂറ് രൂപയ്ക്ക് വരുന്നത് നമ്മുടെ സാധാ കവറിൽ വരുന്ന ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സുമാണ് കൊടുക്കുന്നത് കേട്ടോ. ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസ് അഞ്ചാണ്. അതുപോലെ തന്നെ പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് നാല് വെറൈറ്റീസാണ് കേട്ടോ കൊടുക്കുന്നത്. എല്ലാ പ്ലാന്റ്സിനും സൈസ് വീട്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് അതുപോലെ തന്നെ ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് എല്ലാ പ്ലാന്റ്സിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ഫ്ലവേഴ്സോട് കൂടിയിട്ട് തന്നെ കളക്ട് ചെയ്യുക കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് കാറ്റസ് ആണ്. ആറ് വെറൈറ്റീസ് ആണ്. നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റിയിട്ടുള്ളൊരു പ്ലാന്റ്സ് ആണ്. എല്ലാ പ്ലാന്റ്സും ഒരുപാട് റേറ്റ് കുറവുണ്ട്. ഇതൊരു വൺ വീക്ക് വരെയുള്ളൊരു ഓഫറാണ്. ഒട്ടും മിസ്സാക്കേണ്ട. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് പരമാവധി പ്ലാന്റ്സ് കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒരുപാട് റേറ്റ് കുറവിൽ ഈ ഒരു പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് ഗാഡിയോളസ് ആണ് വരുന്നത്. ഗാഡിയോളസിൻ്റെ ഒരു നാല് വെറൈറ്റീസ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാവുന്നതാണ് കേട്ടോ. വാട്സപ്പ് നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. ഈ നമ്പറിലേക്കാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത് കേട്ടോ. പരമാവധി മെസ്സേജസ് ആയിട്ട് അയക്കുക. ഗ്ലാഡിയോളസിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഡയാന്തസ് ആണ്. ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്കാണ് ഡയാന്തസിൻ്റെ ഒരു നാല് വെറൈറ്റീസ് പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഫ്ലവേഴ്സോട് കൂടി തന്നെയാണ് കൊടുക്കുന്നത്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ല വലിപ്പം വെച്ചിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഒരുപാട് റേറ്റ് കുറവ് കാരണം പ്ലാന്റ്സ് ചെറുതാണോ എന്ന് ഡൗട്ട് വേണ്ട. എല്ലാ പ്ലാന്റ്സും അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്. നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുന്ന സെയിം പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് മെലസ്റ്റോമയാണ്. മെലസ്റ്റോമേൻ്റെ ഒരു മൂന്ന് വെറൈറ്റീസാണ് വരുന്നത് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു മൂന്ന് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള മെലസ്റ്റോമ പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസും വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഒരുപാട് റേറ്റ് കുറവിൽ കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഒട്ടും മിസ്സാക്കണ്ട. വൺ വീക്കിലേക്കുള്ളൊരു ഓഫറാണ്. പെറ്റോണിയ പ്ലാന്റ്സിൻ്റെ ഒരു നാല് വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പെറ്റോണിയ പ്ലാന്റ്സ് വരുന്നത്. വൺ വീക്കിലേക്ക് മാത്രമാണ് ഈ ഒരു റേറ്റ് കുറവ് വരുന്നത് കേട്ടോ. അടുത്ത ആഴ്ച തൊട്ട് ഈ ഒരു റേറ്റ് ചേഞ്ച് ആവും. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഈ ഒരു ഓഫറിൽ പെട്ടെന്ന് തന്നെ പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒട്ടും മിസ്സാക്കണ്ട, വീഡിയോ കാണാതെ പോകണ്ട. എല്ലാവരും ഈ വീഡിയോ വീഡിയോ വാച്ച് ചെയ്യുക. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചിയുടെ ഒരു നാല് വെറൈറ്റീസാണ് വരുന്നത്. ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. ഹൈബ്രിഡ് വെറൈറ്റീസാണ്. നമുക്ക് സാധാ വലിയ പോട്ടിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഒരുപാട് ലെങ്ത്ത് കൂടിപ്പോവില്ല. ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ ആ ഒരു പോട്ട് നിറച്ചുമായിട്ട് വളർന്നോളും കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ്സ് ബാൾസാണ്. ബാൾസത്തിൻ്റെ ഒരു പത്ത് വെറൈറ്റീസ് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഹൈബ്രിഡാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ വിങ്ക പ്ലാന്റ്സ് ആണ്. വിങ്ക പ്ലാന്റ്സിൻ്റെ ഒരു നാല് വെറൈറ്റീസാണ് വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഇത് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള വിങ്ക പ്ലാന്റ്സ് വരുന്നത്. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഫ്ലവേഴ്സോട് കൂടി തന്നെ കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള വിങ്ക പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള പുതിയ കളക്ഷനാണ്. അപ്പോൾ ജമന്തിൻ്റെ ഒരു നാല് വെറൈറ്റീസ് വെറും മുന്നൂറ് രൂപയ്ക്കാണ് വരുന്നത് കേട്ടോ. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. നിറച്ച് ഫ്ലവേഴ്സ് ആയിട്ടുണ്ട്. ഈ ഒരു ഫ്ലവേഴ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയ ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ജമന്തിൻ്റെ ഒരു നാല് വെറൈറ്റീസ് നിറച്ച് ഫ്ലവേഴ്സ് ആയിട്ടുള്ള പ്ലാന്റാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പ്ലാന്റ് സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്ത വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ജെറേനിയം പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസാണ് ജെറേനിയം പ്ലാന്റ്സിൻ്റെ വരുന്നത് കേട്ടോ. ഹാങ്ങിങ് ജെറേനിയം നോർമൽ ജന ജെറേനിയം വരുന്നുണ്ട് കേട്ടോ. ഇത് സാധാ ജെറേനിയാണ്. ഇതിന് മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നാല് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഹാങ്ങിങ് ജെറേനിയം മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസാണ് വരുന്നത്. ഈ കാണിച്ചിരിക്കുന്നതാണ് ഹാങ്ങിങ് ജെറേനിയം. നിങ്ങൾക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റിയിട്ടുള്ള ജെറേനിയാണ്. ടെറസ്, ബാൽക്കണി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ചെടിയും കൂടിയാണ്. നല്ല ഭംഗിയാണ്. വീടിൻ്റെ അരികിൽ കൂടിയുള്ള ഭാഗങ്ങളിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ് കേട്ടോ. ഹാങ്ങിങ് ആണ്. ഹാങ്ങിങ് പോട്ടിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ചെടിയാണ്. സാധാ നോർമൽ പോട്ടിൽ നട്ടുപിടിപ്പിക്കുന്നതല്ല, ഹാങ്ങിങ് പോട്ടിൽ നട്ടുപിടിപ്പിക്കുന്ന ചെടിയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക്കാണ്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസാണ് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ വേറൊരു വെറൈറ്റിയാണ് ഈ ഒരു ലിപ്സ്റ്റിക്ക്. ലിപ്സ്റ്റിക്ക്, ഹോയ ഇതൊക്കെ ഒരു ക്രീപ്പർ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സാധാ പോട്ടിൽ നട്ടുപിടിപ്പിക്കുന്നതിലും നല്ലത് ഈ ഒരു ഹാങ്ങിങ് പോട്ടിലൊക്കെ വാങ്ങിച്ച് നട്ടുപിടിപ്പിക്കുന്നതാണ്. സാധാ പോട്ടിൽ നട്ടുപിടിപ്പിക്കുമ്പോൾ നമുക്കതിന് എക്സ്ട്രാ വേറെ ഒരു അഡീഷണൽ ആയിട്ടുള്ള സെറ്റിങ്സൊക്കെ വെച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിലും നല്ലത് കുറച്ച് ഹാങ്ങിങ് പോട്ടിൽ വാങ്ങിച്ച് നട്ടുപിടിപ്പിക്കുന്നതാണ് കേട്ടോ. ഇനി സാധാ പോട്ടിൽ നട്ടുപിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ നട്ടുപിടിപ്പിക്കാം. അടുത്തതെന്ന് പറഞ്ഞാൽ മാക്സ് ബിഗോണിൻ്റെ ഒരു മൂന്ന് വെറൈറ്റീസാണ്. മുന്നൂറ്റി സോറി ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഈ ഒരു മൂന്ന് വെറൈറ്റീസ് വരുന്നത് കേട്ടോ. അപ്പോൾ സൈസൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്തതെന്ന് പറഞ്ഞാൽ ഗസേനിയ പ്ലാന്റ് ആണ് കേട്ടോ. ഗസേനിയൻ്റെ ഒരു നാല് വെറൈറ്റീസ് കളക്ഷൻസ് ആണ് വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഈ ഒരു നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഗസേനിയ പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. നമ്മുടെ ഹൈഡ്രാഞ്ചിയയുടെ കളക്ഷൻസ് ഏകദേശം കഴിയാനായിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.